സൈക്കിൾ അഗർബത്തിക്ക് വേണ്ടിയിട്ടാണ് ഈ സാധനം നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ ഈ ഒരു വനഗ്രാമത്തിലെ മടാപ്പറമ്പ് എന്ന വനഗ്രാമത്തിലെ ഈറ്റത്തോട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഭാസ്കരേട്ടൻ്റെയാണ് ഈ ഒരു ഈറ്റത്തോട്ടം. ഈറ്റക്കൃഷി അദ്ദേഹം ഏകദേശം 5 വർഷത്തോളം ആയിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് ആണ് നമ്മൾ കേട്ടറിവ്. അപ്പോൾ അദ്ദേഹത്തിനെ നമ്മളിവിടെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പം ഇങ്ങോട്ട് വരും. അപ്പോൾ നമ്മൾ ഈ തുടക്കത്തിൽ തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞ പോലെ കഴിഞ്ഞ ആഴ്ച നമ്മളൊരു ആട് കൃഷിയുമായിട്ടൊരു സുരേഷ് ഏട്ടൻ എന്ന കർഷകനെയായിരുന്നു നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഭാസ്കരേട്ടൻ്റെ ഈറ്റക്കൃഷി തോട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ തോട്ടത്തിലേക്ക് പോകാം. അപ്പോൾ ഭാസ്കരേട്ടൻ വരുന്നുണ്ട്. നമുക്ക് ഒരു തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കിടക്കണമെങ്കിൽ ചെറിയൊരു യാത്രയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഭാസ്കരേട്ടൻ്റെ ഈറ്റക്കൃഷി വിശേഷങ്ങളറിയാം എപ്പിസോഡിൽ. ഭാസ്കരേട്ട, ഇതൊരു ശരിക്കും ഒരു കാടിൻ്റെ ഉള്ളിൽ കയറിയൊരു ഫീലാണ്.
അതെ അതെ.
അത്രയും തണുപ്പും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഈറ്റത്തോട്ടത്തിലേക്ക് കയറുമ്പോൾ.
ഉം, ഉം, ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ വയനാട്ടിൽ എവിടെയും കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ് അല്ലേ?
അതെ അതെ. ഇല്ല ഇല്ല, ഇത് നമ്മൾ നോർത്ത് ഇന്ത്യയിൽ നമ്മളാണ്
ഏക കർഷകൻ ഈറ്റ കൃഷി ചെയ്യുന്നത്.
കൃഷി ഈറ്റ കൃഷിയിൽ ഇത്രയും കൂടുതലായിട്ട്.
അതെ അതെ, ഇത്രയും കൂടുതലായിട്ട് അല്ലേ അപ്പം
അതേ സ്ഥാനത്ത് ഒരു 1-2 ചോട് 10 ചോട് ഒരു 10-50 ചോടൊക്കെ നടാറുണ്ട്.
ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഇത്രയും ബൾക്കായിട്ടുള്ള.
പക്ഷേ ഇത്രയും ബൾക്കായിട്ട് നമ്മളാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
പിന്നെ
അപ്പോൾ ഭാസ്കരേട്ടാ, എനിക്ക് ഭാസ്കരേട്ടൻ്റെ ഈ ഒരു കൃഷി കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ട്. ഈ ഒരു, അതായത് ഇത് വളരെ ഒരു വന്യമൃഗശല്യം കൂടുതലായിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ്.
ആ അതെ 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 അതെ.
അപ്പോൾ ഇവിടെ എങ്ങനെയായിരുന്നു ഭാസ്കരേട്ടൻ്റെ ഒരു കൃഷി ജീവിതം ഉണ്ടല്ലോ ചെറുപ്പം മുതലേ കൃഷി?
ഞങ്ങൾ ചെറുപ്പം എന്ന് പറഞ്ഞാൽ ഈ വയലുകൾ അന്ന് ഏറ്റവും കൂടുതൽ കന്നുകാലി വളർത്തലും കൃഷിയും മാത്രമാണ്, നെൽകൃഷി മാത്രം. അപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ 5 വർഷമായി. അച്ഛനും അത് വലിയച്ഛനൊക്കെ താമസിക്കുന്നൊരു കാലഘട്ടത്തിൽ ഇവിടെ വെറും കൃഷി കൊണ്ട് മാത്രം ചെയ്യും, നെൽകൃഷി മാത്രം, വേറെ ഒന്നുമില്ല.
ആ ആ
അപ്പോൾ അതുകൊണ്ട് അന്നൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, അന്ന് ചിലവ് കുറവാണ്, നെൽകൃഷി കൊണ്ട് നമുക്കുള്ള പിന്നെ അരിയും കിട്ടും.
ആ ഉം, ഉം, ഉം.
പക്ഷേ പിന്നീട് പിന്നീട് മാറിയപ്പോൾ നെൽകൃഷിക്ക് ചിലവ് കൂടി, വന്യമൃഗ ശല്യം കൂടി.
ആ അതെ.
അപ്പോൾ നമുക്കെന്താ പറ്റിയെന്ന് വെച്ചാൽ അതിലേക്ക് നഷ്ടമാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന പകുതി പോലും കിട്ടാതാവുന്നു നെൽകൃഷി.
ആ ആ ആ.
പിന്നെ അങ്ങനെയാണ് നെൽകൃഷിയിൽ നിന്ന് മാറി നമ്മൾ ആ ചിലവിനിലേക്കുള്ള കുറച്ച് വയൽ മാത്രം ചെയ്യും, ബാക്കി നമ്മൾ മറ്റ് കൃഷിയിലെ കവുങ്ങ് മറ്റ് വാഴ അതിലേക്ക് മാറി.
അതിലേക്ക് മാത്രമായി. ഉം, ഉം.
അതോടൊപ്പം ഞങ്ങളിപ്പോൾ ഇത് അതിനേക്കാളും ഗുണം കണ്ടതുകൊണ്ടാണ് ഞങ്ങളിതിലേക്ക് തിരിഞ്ഞത്, ഈറ്റ കൃഷിക്ക് വന്നത്.
ഈറ്റ കൃഷിയിലേക്ക് വന്നതല്ലേ? അതായത് ഇതിപ്പോൾ സൈക്കിൾ അഗർബത്തിക്കാർ ആണ് നേരിട്ട്, അതായത് ആർക്കും അറിയില്ല, ചിലപ്പോൾ എല്ലാവരും നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്നതാണ് സൈക്കിൾ അഗർബത്തി.
ആ അതെ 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 ആ ഇവിടുന്നാണ്.
പക്ഷെ അവിടേക്കുള്ളൊരു ഈറ്റ, അതിൻ്റെ ഒരു സ്റ്റിക്ക് പോകുന്നത് ഇവിടുന്നാണ്.
അത് അവർ ഇതുവരെ അവർ പറഞ്ഞതെന്താ വെച്ചാൽ ഇതുവരെ അവർ ചൈനയിൽ നിന്ന് ഇറക്കുമതിയാണ്.
ആ ആ ആ അതെ അതെ.
അപ്പോൾ ഇപ്പോൾ അത് വയനാട്ടിൽ തന്നെ കൃഷി ചെയ്തിട്ട് അല്ലെങ്കിൽ കേരളത്തിൽ വ്യാപിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അവർ വയനാട്ടിൽ കൃഷി ചെയ്തിട്ട് അവർക്ക് ബൾക്കുമായിട്ട് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
ആ ഹാ ഹാ
അപ്പോൾ കർഷകനൊരു വരുമാനമായി, അവർക്കൊരു ഇതുമായി.
അതെ.
പക്ഷേ എനിക്ക് ഗവൺമെൻറ് ഒന്നും കൂടെ നമുക്ക് ഇതിനകത്ത് ശ്രദ്ധിക്കാനുണ്ട്.
ആ
ഗവൺമെൻറ് നമുക്ക് സബ്സിഡികൾ തരണം ഇതിന്, ശരിക്കും പറഞ്ഞാൽ അത് കിട്ടിയിട്ടില്ല.
ആ ആ ഹാ ഇതിന് വേണ്ടിയിട്ടല്ലേ? അതുപോലെ തന്നെ എനിക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഭാസ്കരേട്ടൻ പറഞ്ഞു വന്യമൃഗശല്യം വളരെ കൂടുതലാണ്, അതുകൊണ്ടാണ് ഈറ്റ കൃഷിയിലേക്ക് വന്നത്. അതെന്തുകൊണ്ടാണ് ഈറ്റ വന്യമൃഗങ്ങൾ നശിപ്പിക്കില്ലേ?
ഇത് ഈറ്റ വലിച്ചു ഊരിയുള്ളൂ. ഇതെന്ന് വെച്ചാൽ ഇത് മുറിയും, ഇതിന് ഭയങ്കര നൈസാണ് സംഭവം.
ആ ആ
അപ്പോൾ ഇത് വലിക്കുമ്പോൾ ഇതിനകത്ത് മുറിവ് പറ്റും. നമ്മൾ തന്നെ ഇങ്ങനെ പിടിച്ചിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഈ കൈ മുറിയും ഇത്.
മുറിവ് പറ്റും. ആ മുറിയും.
ആ പിന്നെ അതുകൊണ്ടാണ് ആന ഇതിനകത്ത്.
അതുകൊണ്ടാണ് ഈ ആനയൊന്നും വന്നത് നശിപ്പിക്കാത്തത്.
അതെ, വരും വരും വരും.
സാധാരണ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആനയൊക്കെ വരുന്നതല്ലേ ഈ പ്രദേശത്തൊക്കെ കടന്നു പോവുള്ളൂ.
ആന ഇതിനകത്തൂടിയൊക്കെ കടന്നു പോകും. പക്ഷെ ഒന്നും തിന്നിട്ടില്ല.
ഇത് വലിച്ചൂരി കഴിക്കുക എന്നല്ലാണ്ട് വേറെ പരിപാടിയൊന്നുമില്ല അല്ലേ?
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. പിന്നെ പന്നി മാന് മറ്റു ഒരു സാധനവും ഇതിന് തൊടൂല.
ഓ, അതാണ് ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഒരു വളപ്രയോഗം നമുക്ക് മറ്റു കൃഷികളെ പോലെ ഈ ഈറ്റയ്ക്ക് എന്താ വളം കൊടുക്കുക?
ഈറ്റയ്ക്ക് നമ്മൾ കവുങ്ങും തൈയൊക്കെ കാപ്പിത്തൈയൊക്കെ വെക്കുന്ന പോലെ തന്നെ 2 അടി കുഴിയെടുത്തിട്ട് ചെറിയ തൈ നടുക ചെയ്യുക.
ആ അത്രേ ഉള്ളൂ.
അതോടൊപ്പം നമ്മൾ പിന്നെ കോഴിവളം ഉപയോഗിക്കും, രാസവളം ഉപയോഗിക്കില്ല.
ആ ഹാ ഹാ
കാരണം രാസവളം ഉപയോഗിച്ചാൽ ഇത് പൊട്ടിപ്പോകും, ഇങ്ങനെ വലുതായി കഴിയുമ്പോൾ ചെരിഞ്ഞ് ഇതിങ്ങനെ വളഞ്ഞു പോകും.
ആ ഓ ആ ഗുണമേന്മ കുറയും.
അപ്പം ഗുണമേന്മ കുറയും.
ഇത് ജൈവവളം തന്നെയാണ് ഇതിൻ്റെ.
ജൈവവളമാണ് അതിന്.
അപ്പോൾ ഈ ജൈവവളം എന്ന് പറയുന്നത് കോഴിവളം മാത്രമാണ് ഇതിന് കൊടുക്കുന്നത് അല്ലേ?
കോഴിവളം ചാണകപ്പൊടി ഇടാം.
ആ ഓഹോ, അത് തന്നെ വേണ്ടുള്ളൂ.
കോഴിവളമാണ് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്, അതാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. അത് 2 വർഷം ഇട്ടു, ആദ്യത്തെ ഒരു വർഷം രണ്ടാം വർഷവും ഏറ്റവും മെച്ചം.
അതാണ് ഈ കൃഷീൻ്റെ ഒരു ഏറ്റവും വലിയ മെച്ചം. അതായത് വന്യമൃഗശല്യവും ഇല്ല, അതുപോലെ വളപ്രയോഗം കൂടുതൽ വേണ്ട, അതായത് പണി കൂടുതൽ വേണ്ട ഇതിലേക്ക്.
ആ കൂടുതൽ വേണ്ട വേണ്ട വേണ്ട. പിന്നെ വലുത് പൊങ്ങി ഇത് വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ചോട്ടിലൊരു കാടുണ്ടാവില്ല.
ഓ, പിന്നെ നമുക്ക് കാട് വെട്ടേണ്ട പരിപാടിയൊന്നും
അപ്പോൾ അത് ഒരു പരിപാടിയില്ല, കാട് വെട്ടുന്ന ഒരു പരിപാടിയില്ല. ഇപ്പം കണ്ടില്ലേ.
പിന്നെ നല്ല കാലാവസ്ഥ, നല്ല ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ഇവിടെ.
അതെ, ഇത് അത് എടുത്തു പറയേണ്ട കാര്യം, ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ പുറത്ത് ഭയങ്കര ചൂടാണ്, പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര കൂളിങ്.
ആ ആ ആ അതെ അതെ അതെ, നല്ല തണുപ്പാണ്. കാർബൺ പിന്നെ തള്ളി നല്ല ഓക്സിജൻ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്.
അതെ അതെ.
അതിന് പറ്റിയ സാധനമാണിത്. മറ്റുള്ള കൃഷിയെ സംബന്ധിച്ച് ഏറ്റവും നല്ല സാധനം.
ആ ഹാ ഹാ.
കൃഷിക്കാർക്ക് താല്പര്യമാണ്, പക്ഷേ ഇതിനോടൊപ്പം ഗവൺമെൻറ് നമുക്കൊരു ചെറിയ സബ്സിഡി തന്ന് പ്രോത്സാഹിപ്പിക്കാൻ, ഇത് വയനാട്ടിൽ തന്നെ ഇത് പ്രോസസ്സ് ചെയ്ത് പോകാനുള്ള ഒരു സംവിധാനം കൂടി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുപോകാം എല്ലാവർക്കും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന.
ഒരു സബ്സിഡിയൊക്കെ തന്നു കഴിഞ്ഞാൽ അതെ അതെ അതെ, ഇത് മെച്ചപ്പെട്ട രീതിയിൽ. ആ അതെ അതെ അതെ. അതെ, വന്യമൃഗശല്യമൊക്കെ കൂടുതലുള്ള സ്ഥലത്ത് ഈറ്റ കൃഷി ചെയ്യാം.
അതെ അതെ, ആ ചെയ്യാം. ഇപ്പം വയൽകൃഷി നഷ്ടമായിട്ട് പന്നി ശല്യം കാരണം എൻ്റെ അറിവിൽ തന്നെ ഈ പ്രദേശങ്ങളിൽ വയൽകൃഷി കണ്ടമാനം വെറുതെ ഇട്ടിരിക്കുക. ആ വയലുകളിലൊക്കെ ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ ഇത് ചെയ്യാം.
ഈറ്റ കൃഷി.
മണ്ണും ജലവും ജൈവസമ്പത്തും അടങ്ങുന്ന പ്രകൃതി വിഭവങ്ങളുടെ വികസനമാണ് ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് അടിസ്ഥാനം. ജൈവ വൈവിധ്യത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനും ഏറെ അനുയോജ്യമായ സസ്യമാണ് ഈറ്റ. വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിക്കുന്നത് പതിവായതോടെയാണ് പുൽപ്പള്ളി മടാപ്പറമ്പ് സ്വദേശിയായ ഭാസ്കരൻ ഈറ്റ കൃഷിയിലേക്ക് തിരിഞ്ഞത്. ആനയും പന്നിയും മാനുമെല്ലാം വിഹരിക്കുന്ന വനത്തിന് നടുവിലുള്ള തന്റെ 3.5 ഏക്കർ കൃഷിയിടത്തിൽ ഈറ്റ കൃഷി ചെയ്ത് വരുമാനം നേടുകയാണ് ഇദ്ദേഹം.
മണ്ണ് സംരക്ഷണ വിഭാഗത്തിന്റെ പിന്തുണയോടെയാണ് വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഈറ്റകൃഷി. പരീക്ഷണാടിസ്ഥാനത്തിൽ 2019-ലാണ് ഈ കൃഷി ആരംഭിക്കുന്നത്. 2 വർഷം കൊണ്ട് ഈറ്റയ്ക്ക് കാര്യമായ വളർച്ചയുണ്ടായി. അടുത്ത വർഷത്തോടെ വിളവെടുക്കാനാകുമെന്നാണ് പ്രതീക്ഷ.
നമ്മളിതിവിടെ തുടങ്ങിയത് 2019 പുൽപ്പള്ളി പഞ്ചായത്തും മണ്ണ് സംരക്ഷണ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു പ്രൊജക്റ്റ് വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കർഷകർക്ക് ക്ലാസ് കൊടുക്കുകയും നമുക്ക് ഈ ഓടത്തായി തരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടെ ഒരു 3 ഏക്കർ സ്ഥലമുണ്ടായിരുന്നു, അതിനകത്ത് വെക്കുകയാണ് ഉണ്ടായത്. അത് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ അവർക്ക് പിന്നെ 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 സൈക്കിൾ അഗർബത്തിക്ക് വേണ്ടിയിട്ടാണ് ഈ സാധനം നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. അവരിത് നമുക്ക് ഒരു ടണ്ണിന് വില നിശ്ചയിച്ചിട്ട് 5-ാം വർഷം കൊണ്ടുപോകുന്നുള്ളതാണ് നമുക്ക് അഗ്രിമെൻറ്റ് തന്നിരിക്കുന്നത്. അത് ഈ വർഷം കൊണ്ടുപോകും. അപ്പോൾ അതിനനുസരിച്ച് കൃഷിക്കാർക്ക് ഇപ്പോൾ ഒരു വരുമാന മാർഗ്ഗവും അതോടൊപ്പം തന്നെ നമുക്ക് ഈ ജലസംരക്ഷണമാണ് ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത്. കാലാവസ്ഥയ്ക്കനുസരിച്ച് ഇവിടെ ഏറ്റവും നല്ല ഇപ്പം നല്ല ഉറവകളാണ് ഇവിടെ. പിന്നെ പക്ഷികൾക്കാണെങ്കിലും കിടക്കാനൊക്കെ ഇഷ്ടം 100 10-50 ഇനം പക്ഷികളുണ്ട് ഇവിടെ. വൈകുന്നേരം അതിനകത്ത് മൊത്തം പക്ഷികളാണ്. പിന്നെ മറ്റ് മൃഗങ്ങളെ ശല്യങ്ങൾ കുറവാണ് ഈ സാധനത്തിന്. മറ്റു വെച്ചാൽ പന്നികളോ അല്ലെങ്കിൽ മറ്റു മാനോ അങ്ങനത്തെ ശല്യങ്ങളൊന്നുമില്ല. മുള്ളൻപന്നിയൊക്കെ ഇടയ്ക്ക് വരും. പിന്നെ ആനയാണെങ്കിൽ ഇതിനകത്തൊന്നും വലിച്ചു വരികയുള്ളൂ, അതിനൊക്കെ തിന്നൊന്നുമില്ല. മറ്റു മുള തിന്നുന്ന മാതിരിയൊന്നും തിന്നില്ല. ഇത് മെയിനായിട്ടെന്ന് വെച്ചാൽ ചന്ദനത്തിരി ഫാക്ടറിക്കാണ് ഈ സാധനം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനുപരി നമുക്ക് കർഷകർക്ക് ഇപ്പോൾ വെറുതെ കിടക്കുന്ന വയലുകളിലൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ അവർക്കൊരു വരുമാനം കിട്ടും. പഞ്ചായത്ത് അത് രണ്ടും ഉദ്ദേശിച്ചിട്ടാണ് നമുക്ക് ഇങ്ങനെ ഈ ഒരു പ്രൊജക്റ്റിലൂടെ കൊണ്ടുവന്നത്.
ഈറ്റകൃഷിയിൽ ഏറ്റവും പ്രധാനം ചിലവ് കുറവാണ് എന്നുള്ളതാണ്. മറ്റു കൃഷികളെ അപേക്ഷിച്ച് തൈ നടുമ്പോൾ ഉള്ള ചിലവ് കഴിഞ്ഞാൽ പിന്നീട് അധികം പണം മുടക്കേണ്ട എന്നതാണ് കാര്യം.
മറ്റ് കൃഷിയെ സംബന്ധിച്ച് ഇത് നമുക്ക് നല്ലതാണ്. കാരണം മറ്റ് കൃഷിക്ക് എല്ലാ സമയത്തും വളമിട്ട് എല്ലാ സമയത്തും പണിയെടുത്തുകൊണ്ടിരിക്കണം. ഈ കൃഷിയെ സംബന്ധിച്ചപ്പോൾ നടുന്ന വർഷമാണ് കൂടുതൽ പണി വരുന്നത്. ഒരു ഏകദേശം ഒരു തൈ നടുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ വളവും മറ്റു പണികളും എല്ലാം കൂടെ ഒരു 100-150 രൂപ ഒരു വർഷം ഫസ്റ്റ് ഇയർ വരും. പിന്നെ കുറവാണ്. അപ്പോൾ 5-ാം വർഷം ഒരു തൈ നടുമ്പോൾ നമുക്ക് ശരാശരി ഒരു 200-250 മുള ഒരു ചോട്ടിൽ നിന്ന് കിട്ടും. ഇപ്പോൾ മറ്റു കൃഷിയെ സംബന്ധിച്ച് മെച്ചമാണ്.
മികച്ച വിളവിന് ഒരേക്കറിൽ 400 തൈകൾ നട്ടാൽ മതിയെന്നാണ് ഭാസ്കരൻ പറയുന്നത്. വിളവെടുപ്പാകുന്നതോടെ പ്രതിവർഷം 20 ലക്ഷം രൂപയോളം വരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
ഇവിടെ ഇപ്പോൾ നമ്മൾ നട്ടിരിക്കുന്ന പറഞ്ഞാൽ നമ്മൾ 3 ഏക്കർ, 3.5 ഏക്കർ, 3-3.5 ഏക്കർ കറക്റ്റ് അളന്നിട്ടില്ല, അതിന് അത്രയും സ്ഥലത്ത് നട്ടിട്ടുണ്ട്. 2000 ചോട് നമ്മൾ നട്ടിട്ടുണ്ട്. അത് സംബന്ധിച്ച് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് 2000 ചോടെന്ന് പറയുമ്പോൾ ഇത് കുറച്ച് അടുത്ത് പോയി. ഞങ്ങളെ സംബന്ധിച്ച് ആദ്യത്തെ കൃഷിയായതുകൊണ്ട് അടുത്ത് പോയി. ഇത്ര ഒരു ഏക്കറിൽ ഒരു 400 തൈയൊക്കെ മതി ശരിക്ക്. ഇത് 600 തൈൻ്റെ അടുത്തൊക്കെ ഉണ്ട്. അപ്പോൾ ആ 400 ആകുമ്പോൾ നമുക്ക് അടുത്ത് നിൽക്കുന്നതിനേക്കാളും വലിപ്പം കിട്ടും തൈ. ഓരോ ചോടിനും വരുന്ന മുളകൾക്ക് നല്ല ശക്തി ഉണ്ടാവും. അപ്പോൾ ഇത് അടുത്ത് പോയതുകൊണ്ടായിരിക്കും. പിന്നെ എന്തായാലും ഇനി നടന്ന കൃഷിക്കാർക്ക് സംബന്ധിച്ച് ഞങ്ങൾ പറയുന്നുണ്ട്, അവരും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, 400 തൈ കൂടുതലൊരു ഏക്കറിൽ വേണ്ട, ഒരു 400 തൈ മതി. അപ്പോൾ ഒന്നും കൂടെ 2 ഇഞ്ച് വലിപ്പമുള്ള ഒരു ധാരാളം ഒരു 200 കണയൊക്കെ ഒരു ചോട്ടിലുണ്ടാവും. ഇപ്പോഴത്തെ സംബന്ധിച്ച് നമുക്ക് 400 എണ്ണമൊക്കെ ഉള്ളതുണ്ട്. ഇതിനകത്ത് കുറേ ചോട് 400 എണ്ണമൊക്കെ ഉള്ളതുണ്ട്.
ഭാസ്കരനുമായി ഈറ്റ കൃഷി വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ 9048452504.
അപ്പോൾ ഇന്ന് നമ്മൾ ഭാസ്കരേട്ടൻ്റെ ഈറ്റകൃഷി വിശേഷങ്ങളൊക്കെ ആയിരുന്നു padavumparambum എപ്പിസോഡിലൂടെ കണ്ടതല്ലേ. അപ്പോൾ ഇദ്ദേഹം വ്യത്യസ്തനായ ഒരു കർഷകനാണ്. വനാതിർത്തിയിൽ നമ്മളെല്ലാവരും പറയും ഈ ഒരു ഈറ്റ എന്ത് കൃഷി ചെയ്താലും വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്നു എന്ന്. പക്ഷേ അവിടെ ഈറ്റ കൃഷി ചെയ്താൽ വരുമാനം നേടാം, അത് വന്യമൃഗങ്ങൾ നശിപ്പിക്കാതെ വരുമാനം നേടാം എന്ന് തെളിയിക്കുകയാണ് നമ്മുടെ ഭാസ്കരേട്ടൻ. അപ്പോൾ ഭാസ്കരേട്ടൻ്റെ ഈറ്റകൃഷി തോട്ടം കണ്ടു, അതിൻ്റെ പരിചരണം എങ്ങനെയാണെന്നറിഞ്ഞു, അതിൻ്റെ വിപണനം എങ്ങനെയാണെന്നറിഞ്ഞു. അതിലേറ്റവും പ്രത്യേകത സൈക്കിൾ അഗർബത്തി എന്ന കമ്പനിയിലേക്കാണ് ഈ ഒരു ഈറ്റ പോകുന്നത്. അത് വളരെ വലിയൊരു കാര്യമാണ്. അത് നമുക്കറിയാം, നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും അത് നമുക്കറിയാത്തൊരു കാര്യമായിരുന്നു. അത് വയനാട്ടിൽ നിന്നാണ് അതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു സ്റ്റിക്ക് പോകുന്നതെന്നൊക്കെയുള്ളത്. അപ്പോൾ എന്തായാലും padavumparambum എപ്പിസോഡ് ഈ ഒരു വ്യത്യസ്തനായ കർഷകൻ്റെ കൃഷിക്കാഴ്ചകളോടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു കർഷകൻ്റെ കാഴ്ചകളുമായി കാണാം. padavumparambum യാത്ര തുടരുകയാണ്.